കെ മുരളീധരന്റെ പരാജയത്തിൽ തൃശൂർ ഡിസിസിയിൽ രാജി. ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂരും യുഡിഎഫ് ജില്ലാ ചെയർമാൻ എംപി വിൻസെന്റും രാജിക്കത്ത് കൈമാറി. ഓഫീസിലെ സംഘർഷത്തിൽ ഡിസിസി ജനറൽ സെക്രട്ടറി സജീവൻ കുരിയച്ചിറയെ സസ്പെൻഡ് ചെയ്തു. വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷെ, എന്തായാലും ഇതിലൊരു തീരുമാനം ആയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരും രാജിവെച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നിലവിൽ അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ? സംഘർഷാവസ്ഥ എന്തെങ്കിലും ഉണ്ടോ?
ഭദ്ര, യാതൊരുവിധ സംഘർഷാവസ്ഥയും നിലവിൽ ഡിസിസിയിലില്ല. രാവിലെ ഡിസിസി അധ്യക്ഷൻ ഡിസിസി ഓഫീസിലെത്തിയിരുന്നു. പ്രവർത്തകർ വലിയ മുദ്രാവാക്യം വിളികളോടെയാണ് ജോസ് വള്ളൂരിനെ സ്വീകരിച്ചത്. ഇതിനുശേഷം ഡിസിസി ഓഫീസ് അങ്കണത്തിൽ ആനയിച്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയ ജോസ് വള്ളൂർ അവിടെ മുതിർന്ന നേതാക്കളുമായി യോഗം ചേർന്നു. ഈ യോഗത്തിൽ തന്റെ രാജിക്കാര്യം പ്രവർത്തകരെ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ജോസ് വള്ളൂർ, ക്ഷമിക്കണം, MP Vincent DCC ഓഫീസിലേക്ക് എത്തിയത്. അദ്ദേഹത്തെ മാധ്യമങ്ങൾ കണ്ടിരുന്നു. മാധ്യമങ്ങൾ കണ്ടതോടെ അദ്ദേഹം പറഞ്ഞത് ഈ തൃശ്ശൂരിലെ കെ മുരളീധരന്റെ തോൽവിയും അതുപോലെ തന്നെ ഡിസിസി ഓഫീസിലുണ്ടായ അടിപിടിയിലും അതുപോലെ പോസ്റ്റർ യുദ്ധം, ഈ വിഷയങ്ങളിലെല്ലാം ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് താൻ രാജിവെക്കുന്നു എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. തത്വത്തിൽ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂരും അതുപോലെ തന്നെ UDF ചെയർമാനായിട്ടുള്ള MP വിൻസെന്റും തങ്ങളുടെ സ്ഥാനങ്ങൾ രാജിവെച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ജോസ് വള്ളൂർ ഡിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും MP Vincent UDF ജില്ലാ ചെയർമാൻ എന്ന സ്ഥാനത്ത് നിന്നുമാണ് രാജിവെച്ചത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി ജോസ് വള്ളൂർ പ്രതികരിച്ചിട്ടില്ല. MP Vincent മാത്രമാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇപ്പോൾ നിലവിൽ യോഗം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ജോസ് വള്ളൂരും മുതിർന്ന നേതാക്കളുമായിട്ടുള്ള യോഗം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ജോസ് വള്ളൂരിന്റെ പ്രതികരണം തേടാനായി മാധ്യമങ്ങൾ ഡിസിസി ഓഫീസിൽ കാത്തു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ ആ ഒരു രാജി കാര്യം ലഭിക്കണം, അല്ലെങ്കിൽ ആ ഒരു ബൈറ്റ് എടുക്കണം എന്ന ഒരു ആവശ്യവുമായിട്ടാണ് മാധ്യമങ്ങളിവിടെ നിൽക്കുന്നത്. എന്തായാലും ഡിസിസി ഓഫീസിൽ നടന്ന മുതിർന്ന നേതാക്കളോട് താൻ രാജിവെച്ചതായി അറിയിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മറുപക്ഷത്തുള്ള സജീവൻ കുരിയച്ചിറ, അന്ന് അടിപിടിയിൽ കെ മുരളീധരന്റെ അനുയായിയായ സജീവൻ കുരിയച്ചിറ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. ഈ സജീവൻ കുരിയച്ചിറക്കെതിരെയും നടപടി ഉണ്ടായേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇപ്പോൾ നിലവിൽ ഡിസിസി ഓഫീസിലെ മുതിർന്ന നേതാക്കളുടെ ഈ യോഗം കഴിഞ്ഞിരിക്കുന്നു. ഈ യോഗത്തിൽ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ രാജിവെച്ചിരിക്കുന്നു എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ കെ മുരളീധരന്റെ തോൽവിയും അതിനെ തുടർന്നുണ്ടായ തർക്കങ്ങളും അടിപിടിയിലുമെല്ലാം അവസാനിച്ചത് വലിയ രണ്ട് രാജികളാണ്, രണ്ട് പ്രധാന സ്ഥാനങ്ങളാണ്. ഒന്ന് ഡിസിസി അധ്യക്ഷന്റെ സ്ഥാനവും അതുപോലെ UDF ജില്ലാ ചെയർമാന്റെ സ്ഥാനവുമാണ് ഇരുവരും രാജിവെച്ചിരിക്കുന്നത്. ഇവരെ കഴിഞ്ഞ ദിവസം ഇവർ ഡൽഹിയിലേക്ക് പോയിരുന്നു. അവിടെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതായത് KPCC അധ്യക്ഷനും അതുപോലെ KC Venugopal, അതുപോലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെ കണ്ടിരുന്നു. ഇതിന്റെ വെളിച്ചത്തിലാണ് ഇവരുടെ ഇരുവരുടെയും രാജി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും നിലവിൽ ഇരുവർക്കുമെതിരെ, ഇരു വിഭാഗത്തിനുമെതിരെ കേസെടുത്തത് ജോസ് വള്ളൂരിനെ ഒന്നാം പ്രതിയായി 20 പേർക്കെതിരെ ഈസ്റ്റ് പോലീസ് കഴിഞ്ഞ ദിവസം നടന്ന അടിപിടിക്കെതിരെ കേസെടുത്തത്. അതുപോലെ തന്നെ സജീവൻ കുരിയച്ചിറയും ഒന്നാം പ്രതിയായി 7 പേർക്കെതിരെയും കേസെടുത്ത്. ഇരുവരുടെയും പരാതിയിൽ പോലീസ് കേസ് നിലവിലുണ്ട്. സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന കേസാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്ന ഇരു കേസുകളും. പക്ഷേ അടിപിടിയിൽ ഇരുവരുടെയും പേരിൽ കേസുകളുണ്ട്, ഇരു വിഭാഗത്തിന്റെയും പേരുകളിൽ കേസുണ്ട്. അതിനിടയിൽ രാവിലെ ജോസ് വള്ളൂർ DCC ഓഫീസിലെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പുറത്ത് കടക്കാനായി ഒരു വിഭാഗം പ്രവർത്തകർ പറഞ്ഞിരുന്നു. ഇതിനെ തടഞ്ഞ തൃശൂർ കോർപ്പറേഷനിലെ ജയപ്രകാശ് എന്ന് പറയുന്ന കൗൺസിലറെ മറുവശത്തുള്ള കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്തിരുന്നു. പക്ഷെ അത് അധികം നേരം നീണ്ടു നിന്നില്ല. കുറച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി. എന്നാലും നിലവിൽ DCC ഓഫീസിന് മുന്നിൽ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനെ തടയിടാൻ വേണ്ടി നിലവിൽ പോലീസ് സന്നാഹമുണ്ട്. എന്തായാലും നിലവിൽ തൃശൂരിലെ KM മുരളീധരന്റെ തോൽവിയും അതിനെ തുടർന്നുണ്ടായ അടിപിടിയിലും അതുപോലെ പോസ്റ്റർ യുദ്ധത്തിനുമെല്ലാം ഒരു പര്യവസാനം വന്നിരിക്കുന്നു. കെ മുരളീധരന്റെ പക്ഷത്തിന്റെ ആവശ്യം അല്ലെങ്കിൽ പോസ്റ്ററിൽ വന്നിട്ടുള്ള ആവശ്യം നടന്നിരിക്കുന്നു, പ്രധാന ആവശ്യങ്ങൾ നടന്നിരിക്കുന്നു. DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു ജോസ് വള്ളൂർ. അതുപോലെ തന്നെ UDF ജില്ലാ ചെയർമാൻ സ്ഥാനം MP വിൻസെന്റും രാജിവെച്ചിരിക്കുന്നു. ഭദ്ര,
തീർച്ചയായും മനീഷ്, എന്തായാലും വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ അണികൾ, അദ്ദേഹത്തിന്റെ അനുകൂലികൾ, അതായത് ജോസ് വള്ളൂരിന്റെ അനുകൂലികൾ നേരത്തെ അവിടെ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, മുദ്രാവാക്യം വിളികളും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം രാജിവെക്കുന്ന സമയത്ത് ചിലരൊക്കെ വിഷമത്തിൽ സംസാരിക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ശരി, എന്തായാലും VK ശ്രീകണ്ഠനാണ് ഇനി പകരം ചുമതലയുണ്ടാവുക. അദ്ദേഹം എപ്പോഴാണ് ഈ സ്ഥാനം ഏറ്റെടുക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ
ക്ഷമിക്കണം, വ്യക്തമായില്ല.
അനീഷ്? പകരം ചുമതല ഏറ്റെടുക്കുന്നത് പാലക്കാട് MP ആണ് VK Sreekandan. അദ്ദേഹം എപ്പോഴാണ് ഈ ചുമതല ഏറ്റെടുക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നുണ്ടോ?
ബന്ധപ്പെട്ടുള്ള വ്യക്തതകളൊന്നും അല്ലെങ്കിൽ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്തായാലും നിലവിൽ VK ശ്രീകണ്ഠനാണ് തൃശൂർ DCCയുടെ ചുമതല എന്നാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നിരുന്ന വാർത്തകൾ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക വിശദീകരണം അല്ലെങ്കിൽ എപ്പോൾ അദ്ദേഹം തൃശ്ശൂരിലെത്തും അല്ലെങ്കിൽ എപ്പോൾ ചാർജ് ഏറ്റെടുക്കും എന്നുള്ള ഒരു വിവരമൊന്നും ഒഫീഷ്യലായി ഇതുവരെയും പുറത്തു വന്നത്. എന്തായാലും DCC president രാജിവെച്ചത് പ്രഖ്യാപിച്ചത് ഇപ്പോഴാണ്. ഇതിന് ശേഷമായിരിക്കും എന്തായാലും VK ശ്രീകണ്ഠനുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. എന്തായാലും നിലവിൽ അദ്ദേഹത്തിന്റെ രാജിപ്രഖ്യാപനം അദ്ദേഹം ഓഫീസിൽ നടന്ന മുതിർന്ന നേതാക്കളുടെ യോഗത്തിൽ പറഞ്ഞു. MP Vincent മാധ്യമങ്ങളോടും തുറന്നു പറഞ്ഞു UDF ജില്ലാ ചെയർമാൻ സ്ഥാനം താൻ രാജിവെക്കുന്നു എന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഭദ്രയുടെ ചോദ്യത്തിന് മറുപടി നമുക്ക് ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും VK Sreekandan ഇതുമായി ബന്ധപ്പെട്ട ചാർജ് ഔദ്യോഗികമായി ഏറ്റെടുക്കുമെന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. ഭദ്ര.
കെ മുരളീധരന്റെ പരാജയത്തിൽ തൃശൂർ ഡിസിസിയിൽ രാജി. ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂരും അതുപോലെ തന്നെ യുഡിഎഫ് ജില്ലാ ചെയർമാൻ എംപി വിൻസെന്റും രാജിക്കത്ത് കൈമാറി.